പ്രത്യേകിച്ച് ഐസിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു കേക്കാണ് സീബ്രാ കേക്ക്. എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിനാദ്യം വേണ്ടത് ഒന്നേ മുക്കാൽ കപ്പ് മൈദയാണ്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ആദ്യം ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം, ഒന്ന് ഇടഞ്ഞെടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ഇടഞ്ഞിടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിലെത്തും. ഇനി അടുത്തതായിട്ട് വേണ്ടത് മൂന്ന് മുട്ടയാണ്. മൂന്ന് മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഹാൻഡ് ബ്ലെൻഡറോ ഒരു തവി തടിത്തവിയോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇതെല്ലാം കൂടി ഒന്നിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനി മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇങ്ങനെ ഒരുപാട് അങ്ങ് പതപ്പിക്കണം നിർബന്ധമില്ല. മിക്സിയിലിട്ട് അടിച്ചെടുത്താലും നമുക്ക് കേക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇനിയും ഈ മധുരം രുചിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അരക്കപ്പ് പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അരക്കപ്പ് പാലും വേണം, അരക്കപ്പ് ഉരുക്കിയ ബട്ടറും ചേർത്ത് കൊടുക്കണം. ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താലും മതി. പക്ഷേ ബട്ടർ ചേർക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നല്ലൊരു രുചി കിട്ടുക. അതും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഇടഞ്ഞു വെച്ചിരിക്കുന്ന പൊടി അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഹാൻഡ് ബ്ലെൻഡറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൊടി ഇങ്ങനെ ചേർക്കുമ്പം ഒന്നാമത്തെ സ്പീഡിലിട്ട് മാത്രമേ ചെയ്യാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ഇത് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്കിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് വരില്ല. ഏറ്റവും നല്ലത് ഒരു തവി വെച്ച് തന്നെ യോജിപ്പിക്കുന്നതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ പൊടി അല്പാൽപമായിട്ട് കൊടുത്ത് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചു. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് സീബ്രാ കേക്ക് ആയതുകൊണ്ട് തന്നെ ഈ ബാറ്ററിൽ നിന്നും പകുതി മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവർ കൊടുക്കണം. അതിന് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ്. കുറച്ച് ഇളം ചൂടുവെള്ളമോ ചൂട് പാലോ ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് ആ ബാറ്ററിലേക്ക് പകുതി ബാറ്ററിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. കൊക്കോ പൗഡറും ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ വരണം. കൊക്കോ പൗഡറിന് പകരം ചോക്ലേറ്റ്, ബേക്കിംഗ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതൊരുക്കി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ബാറ്ററും നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇനിയാണ് സീബ്ര കേക്കിൻ്റെ ഡിസൈൻ കൊടുക്കുക. സീബ്ര കേക്ക് അല്ലാതെ മാർബിൾ കേക്ക് നമുക്ക് ഈ സെയിം ബാറ്റർ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. ഒരു ടൈപ്പ് മാർബിൾ കേക്ക് തന്നെയാണ് സീബ്ര കേക്ക്. അപ്പോൾ ആദ്യം നമ്മൾ വാനില ബാറ്റർ ഒഴിച്ചു, പിന്നെ ഒരു തവി ചോക്ലേറ്റിൻ്റെ ബാറ്റർ ഒഴിച്ചു, വീണ്ടും വാനില ചോക്ലേറ്റ് അങ്ങനെ മാറി മാറി ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ മാർബിൾ കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇതേ രീതിയിൽ അങ്ങനെ ചെയ്യണം എന്നില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ മാവ് ഒഴിച്ചാൽ മതി. രണ്ടും കൂടി മാറി മാറി ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ സീബ്ര കേക്ക് ആയതുകൊണ്ട് ഈ ഒരു ഡിസൈൻ ചെയ്തു എന്നേ ഉള്ളൂ. ഒന്നുകൂടി ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വശങ്ങളിൽ നിന്നും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ നല്ലൊരു പൂവിൻ്റെ പോലെ ഒരു ഷേപ്പ് വരും. ഇനി അടുത്തായിട്ട് ബേക്ക് ചെയ്യുകയാണ്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും. അതല്ലാതെ പ്രഷർ കുക്കറിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതിയിലും ചെയ്യാം. ഇതേ ബാറ്റർ വെച്ചിട്ട് ഉണ്ടാക്കിയ മാർബിൾ കേക്കാണിത്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.